വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. അത് മുഴുവനും ചെയ്തത് അല്ലാഹുവാണ്, അവനെ സൂക്ഷിക്കേണ്ടത്. നോമ്പ് നാക്കണല്ലോ, പട്ടിണി കിടന്നാൽ എന്താവില്ല. റുബ്ബ സ്വായിമിൻ. ഇനി ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു തരും, അത് വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു ഇൽമിനെ ആഫിയാക്കി തരട്ടെ. റുബ്ബ സ്വായിമിൻ ലൈസ ഫീ സിയാമിഹി ഇല്ലൽ അത്ശു വൽ ജൂഅ്. ഇതുവരെ പറഞ്ഞ പ്രത്യക്ഷ നിയമങ്ങളാ. പ്രത്യക്ഷ നിയമങ്ങൾ ചെയ്താൽ സ്വഹീഹാകുമേ ഉള്ളൂ, കബൂലായിക്കൊള്ളണമെന്നില്ല. സ്വഹീഹ് വേറെ, കബൂല് വേറെ. അവിടെ പ്രശ്നം. സ്വഹീഹ് വേറെ, കബൂല് വേറെ. തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാമിന്റെ ഇടയിൽ കൃത്യമായി അമല് കൊണ്ടുവന്നാൽ വുളു ഉണ്ടെങ്കിൽ നിസ്കാരായി. എന്നാൽ വുളുവിന്റെ വെള്ളം കട്ടെടുത്തതാണെങ്കിൽ കബൂലാവൂല. മനസ്സിലായില്ല? എന്നാൽ പ്രത്യക്ഷത്തിൽ ശറയിൽ ഒരു തെറ്റുമില്ല. കള്ളത്തരത്തിന് കോടതി വേറെ കൊണ്ടുപോകും. എന്നാൽ നമസ്കരിക്കാത്തതിന്റെ പേര് തലവെട്ടൂല. നിങ്ങൾക്ക് മനസ്സിലായില്ല? എന്നാൽ അള്ളാന്റെ അടുക്കൽ ആമലോട്ട് അമൽ കബൂലാവുകയും, മനസ്സിലായില്ലേ പറഞ്ഞത്? സ്വഹീഹ് വേറെ, കബൂല് വേറെ. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ഒരു അമൽ ചെയ്യാൻ നല്ലത് കഴിക്കണമെന്നുണ്ടോ? ഏയ്, ഹറാമ് കഴിച്ച് അമൽ ചെയ്താലും അമൽ എന്ന നിലക്ക് സഹീഹാവും, പക്ഷെ എന്താവില്ല. യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലു സ്വാലിഹാ. നല്ലത് തിന്നിട്ട് നല്ലത് ചെയ്യണം, അപ്പോഴേ കബൂലാവൂ. സ്വഹീഹ് വേറെ. മനസ്സിലാവണില്ലേ പറഞ്ഞത്? ഒരാളൊരു സ്ഥലത്ത് നിസ്കരിച്ചു, നിസ്കാരം സഹിയാവും. എന്നാൽ ആ ഭൂമിയിൽ നിസ്കരിക്കുന്നത് ഉടമസ്ഥനെ പൊരുത്തല്ലെങ്കിൽ കബൂലാവുകയില്ല. മനസ്സിലാവണില്ലേ പറഞ്ഞത്? മനസ്സിലായില്ലേ? ഒരാള് ഓതാൻ പൂതിയായപ്പോ എന്ത് ചെയ്തു? ബുക്ക് സ്റ്റാൾ പോയിട്ട് മുസാഫ് കട്ടെടുത്തു. മനസ്സിലായില്ല? തജ്വീദ് അനുസരിച്ച് ഇങ്ങനെ ഹൽക്കന്റെ അക്ഷരം അതിന്റെ വടിവൊപ്പിച്ചും പിന്നെ റാവും സാവും ഒക്കെ അതിന്റെ വടിവൊപ്പിച്ചും ഇങ്ങനെ ഓതിയാൽ തജ്വീദിൽ നല്ല ഓത്താണ്, പക്ഷേ ഓത്ത് സ്വഹീഹാണ്. മനസ്സിലായില്ലല്ലോ റബ്ബേ. എന്നാൽ മുസാഫ് കട്ടെടുത്തതുകൊണ്ട് കബൂലാവുകയില്ല. എന്നാൽ അത് പ്രത്യക്ഷത്തിൽ ഓത്തിന് കുഴപ്പമൊന്നുമില്ല, നല്ല ഓത്താണ്, ഇമാമ നിർത്താൻ പറ്റും, നല്ല ഓത്താണ്, സ്വഹീഹാണ്, പക്ഷേ കബൂലില്ല. അപ്പോൾ സ്വഹീഹ് വേറെ, കബൂല് വേറെ. ഇനി നമുക്ക് കബൂലാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി ഞാൻ പറഞ്ഞു തരട്ടെ, പറഞ്ഞു തരട്ടെ. എന്നാ കേട്ടോളൂ. ഇമാം ഗസാലി അല്ലേ സൂഫികളുടെ നേതാവ്? ബഹുമാനപ്പെട്ടവരിലേക്ക് മടങ്ങാം. 1000 കൊല്ലത്തിനിടയിൽ മുസ്ലിം ലോകം കണ്ട ഏറ്റവും വലിയ മഹാനാണ് ഇമാം ഗസാലി റളിയല്ലാഹു ഗസാലി ഇമാമിനെ ആക്ഷേപിച്ച ആളുകളെ സ്വപ്നത്തിൽ വന്ന റസൂലുള്ള അടിച്ച സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഗസാലി ഇമാമിനെ ആക്ഷേപിച്ച ഒരു പണ്ഡിതനെ ഹബീബായ റസൂലുള്ള സ്വപ്നത്തിൽ വന്ന് അടിച്ചുപോയി. ഗസാലി ഇമാമിനെ ആക്ഷേപിക്കുന്ന ഒരു പണ്ഡിതനുണ്ടായിരുന്നു അത്ര പഴയ കാലത്ത്. ദർസ് നടത്തുമ്പോഴൊക്കെ ഗസാലി ഇമാമിനെ ആക്ഷേപിക്കും. ഒരു ദിവസം നേരം വെളുത്തപ്പോൾ ശിഷ്യന്മാർക്ക് പുറം കാണിച്ചു കൊടുത്തു. റബ്ബനി റസൂലുള്ളാഹ്, ഹബീബായ നബി എന്റെ ഗസാലിയെ ആക്ഷേപിച്ചോ എന്ന് പറഞ്ഞ ഹബീബായ റസൂലുള്ള നട്ടപ്പാതിരക്ക് സ്വപ്നത്തിൽ വന്ന് മുസ്തഫ നബി അടിച്ചു. അടിയുടെ അടയാളം അയാളെ പുറത്ത് പ്രത്യക്ഷവുമായി. അത്രയും വലിയ മഹാനാണ് ആര്? അബൂ ഹാമിദ് ഗസാലി. ഇനി കേട്ടോളൂ കേട്ടോ, ഗസാലി ഇമാമിന്റെ ഭാഷയിൽ നോമ്പ് പറയാണ്. പറയട്ടെ, തയ്യാറാവോ? ഒന്ന് പറയും, തയ്യാറാവോ? കേട്ടോളൂ. യഅലമന്ന സൗമ സലാസു ദറജാത്തിൻ, മൂന്ന് നോമ്പ് മൂന്ന് ജാതിയാണ്. മുഴുവൻ കൂടി വായിക്കാൻ നേരല്ല. ഒന്ന് സോമുൽ ഉമൂമി, പൊതു നോമ്പ്, സ്വീകരിക്കുകയും ചെയ്യാ, സ്വീകരിക്കുമെന്ന് ഉറപ്പൊന്നും ഇല്ല. രണ്ട് സോമുൽ ഖുസൂസി, മൂന്ന് സോമു ഖുസൂസുൽ ഖുസൂസി, മൂന്നാമത്തെ നോമ്പിനെ നമുക്കോട്ട് കഴിയുകയുമില്ല. അത് സോമുൽ അംബിയായി, അമ്പിയാക്കളെ നോമ്പാണ്. അമ്പിയാക്കളെ നോമ്പ് എന്നാൽ ആ നോമ്പ് മുറിയ എന്നാൽ ഇൻഖിതാഉ ദിക്രില്ല, അള്ളാഹ് എന്ന വിചാരം മുറിഞ്ഞാൽ നോമ്പ് മുറിയും. ആർക്ക്? അമ്പിയാക്കൾക്ക്. അത് ഖുസൂസുൽ ഖുസൂസാണ്. മൂന്ന് ജാതി: സോമുൽ ഉമൂമി, സോമുൽ ഖുസൂസി, സോമു ഖുസൂസിൽ ഖുസൂസി. സോമുൽ ഉമൂമ് പൊതു നോമ്പ്, അത് ചെങ്ങറയിലെ ഭൂസമരം പോലെയാണ്. മനസ്സിലായില്ല? പട്ടിണി കിടക്കലാണ്. സ്വീകരിച്ചോളണം എന്നൊന്നും പറ സ്വീകരിച്ചോളണം എന്നൊന്നും ഇല്ല. സ്വീകരിക്കുകയും ചെയ്യാം, സ്വീകരിക്കാതെ. മൂന്നാമത്തെ നോമ്പ് നമുക്ക് കഴിയുകയുമില്ല. കഴിയുമെങ്കിൽ ഓക്കെ, കഴിയൂല. നമ്മളെ ഹക്കിൽ പറയാം, അള്ളാഹു അതിനേക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. അത് അമ്പിയാക്കൾ സിദ്ദീഖീങ്ങളെ നോമ്പാ. അവരെങ്ങനെയാ? അവരെ തഖ്വ നമ്മളെ തഖ്വയല്ല, അവരെ തഖ്വ വേറെയാ. നമ്മൾ ഹുദല്ലിൽ മുത്തഖീൻ പറഞ്ഞല്ലോ, ഹറാമ് ഒഴിവാക്കിയാൽ തന്നെ എന്താവും? മുത്തഖിയാവും. അത് നമ്മളെ മുത്തഖിയാ. അമ്പിയാക്കൾ മുത്തഖി അങ്ങനെയല്ല.
അൻ യതനസ്സഹ അമ്മാ യുശ്ഗിലു സിർറഹു അനിൽ ഹഖ് വയതബത്തല ഇലൈഹി ബിശറാശിരിഹി വതബത്തല ഇലൈഹി തബ്തീലാ.
പറഞ്ഞു ഒരായത്തോർമ്മ വതബത്തൽ ഇലൈഹി തബ്തീ, അങ്ങോട്ട് ലയിക്കുക.
അല്ലാഹ് ഇന്ന ലില്ലാഹി ഇബാദൻ ഫുതാന طلقوا الدنيا وخافوا الفتنة نظروا فيها فلما علموا أنها ليست لحي وطنا جعلوها لجة واتخذوا صالح الأعمال فيها سوفنا.
അത് വേറൊരവസ്ഥയാണ്. അത് സൗമുൽ അംബിയാ സൗമുസ്സാലിഹീൻ. അവർക്ക് ഇവിടെ ഒന്നും ഓർമ്മല്ല. ആരെ മാത്രമേ ഓർമ്മയുള്ളൂ? പറ പറ, എന്തേ ഓർമ്മയുള്ളൂ? അല്ലാഹ് അല്ലാഹ്. തനിക്ക് കുട്ടികളുണ്ടായ ഭാര്യയോട് ലുഖ്മാൻ ഹക്കീം പറഞ്ഞു, ഇതുവരെ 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 ഭാര്യയുടെ സുഖം അനുഭവിക്കാത്ത ഭർത്താവ് എന്നോട് എനിക്കൊരു അത്ഭുതം കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പുഴയോട് പുഴഞ്ഞ പറഞ്ഞാൽ മൂസാ നബിക്കുടെ മുന്നിൽ കടൽ മാറുന്നത് പോലെ പുഴ നിന്റെ മുന്നിൽ മാറി നിൽക്കുമെന്ന് പറഞ്ഞു സയ്യിദ്നാ ലുഖ്മാൻ. ഭാര്യയോട് പറഞ്ഞു. ഭാര്യയോട് എന്താ പറഞ്ഞത്? ഇതുവരെ ഇതുവരെ ഭർത്താവിന്റെ സുഖം അനുഭവിച്ചിട്ടില്ല, എന്നാൽ കുട്ടികൾ ധാരാളം ഉണ്ട്. പിന്നെന്തേ ഭാര്യയുടെ സുഖം ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല എന്ന് ഭാര്യയോട് തന്നെ പറഞ്ഞു. ആര് പറഞ്ഞു? മനസ്സിലായില്ല നിങ്ങൾക്ക്? ആര് പറഞ്ഞു? ലുഖ്മാനുൽ ഹക്കീം, സയ്യിദ്നാ ലുഖ്മാൻ. ഉറക്കെ സയ്യിദ്നാ ലുഖ്മാൻ. അള്ളാന്റെ കലാമിൽ ഒരു സൂറത്തിന്റെ പേര് സൂറത്തുൽ ലുഖ്മാൻ. അതെന്റെ കാര്യങ്ങളോടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്, പക്ഷെ മനസ്സെപ്പോഴും എവിടെയാ? അള്ളാഹ്. നമുക്ക് കഴിയില്ല, നമുക്ക് കഴിയില്ല. നമുക്കിങ്ങനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പിന്നെ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ഇനിയിപ്പോൾ വീണ്ടും തുടങ്ങാനായി, ഇതൊക്കെ നമ്മളെ മനസ്സ്. പിന്നെ പ്രശ്നം, പിന്നെ കച്ചവടം, കാര്യം, റിയൽ എസ്റ്റേറ്റ് പൂട്ടിയത് പൂട്ടാത്തത്, മൂന്നാറ് പ്രശ്നം, ഇങ്ങനെ ഇതെല്ലാം നമ്മളെ വിഷയമാണ്. നമ്മളെ മനസ്സ് ഇതെല്ലാം ഇങ്ങനെയൊക്കെയാണ്. അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. എന്നാൽ രണ്ടാമത് ഇതാണ് സൗമു സ്വാലിഹീൻ. സാലിഹീങ്ങളെ താഴെ ഒരു മർത്തബയില്ല. മിനൻ നബീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. പറയട്ടെ പറയട്ടെ, എഴുതി വെക്കോ. 6 കാര്യങ്ങൾ ചെയ്താലേ സാലിഹീങ്ങളെ നോമ്പാവുകയുള്ളൂ. ഒന്ന്, വല്ലുൽ ബസരി, കണ്ണിനെ പൂട്ടുക. സൗമു സ്വാലിഹീൻ. ഇതാണ് നോമ്പ്, ഇതാണ് നോമ്പ്. മറ്റേ നാടൻ നോമ്പാ സ്വീകരിച്ചോളുന്നില്ല, മറ്റേ അമ്പ്യാക്ക നോമ്പാ നമുക്ക് കഴിഞ്ഞോളൊന്നുമില്ല. സൗമു സ്വാലിഹീൻ, സൗമു സ്വാലിഹീൻ, സൗമു സ്വാലിഹീൻ. തമാമുഹു ബിസിത്തത്തി ഉമൂരിൻ. ആറ് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ സാലിഹീങ്ങളെ നോമ്പാവുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്ന് എഴുതി വെക്ക്. ഒന്ന്, വല്ലുൽ ബസരി, വല്ലുൽ ബസരി, കണ്ണിനെ നിയന്ത്രിക്കുക. കണ്ണ് പൂട്ടുക എന്നുമല്ല, പൂട്ടുക എന്നല്ല. പൂട്ടിയ പിന്നെ എങ്ങനെ നടക്കും? പൂട്ടല്ല, അതായത് ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം. അതായത് നിയന്ത്രിക്കേണ്ടടുത്ത് പറ നിയന്ത്രിക്കേണ്ടടുത്ത് നിയന്ത്രിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാത്തടത്ത് പൂട്ടണ്ടല്ലോ, തുറക്കും വേണ്ടേ. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന. അപ്പൊ തുറന്ന കണ്ണ് തന്നെ ഹറാമ് കാണുമ്പോഴേ തന്നെ പൂട്ടിപ്പോവും. ഒന്ന് എഴുതിച്ചോളൂ, എഴുതിച്ചോളൂ. ഒന്ന് എന്ന് വകഫുഹു അനിൽ ഇത്തിസായി ഫിന്നളരി, നോട്ടം വിശാലമാകലിനെ തൊട്ട് നോട്ടത്തെ തടയുക. നടന്നു പോകുമ്പോഴുള്ള സിനിമ പോസ്റ്റർ മുഴുവനും അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ അത് വേണ്ട, അങ്ങനെ പോവുക. മനസ്സിലായില്ല? വകഫുഹു കണ്ണിനെ തടയുക. അനിൽ ഇത്തിസായി ഫിന്നളരി, നോട്ടം വിശാലമാകാൻ പാടില്ല, നോട്ടം കൂട്ടാൻ പാടില്ല, പരിമിതമായ നോട്ടം. കാരണം വിശാലമായാലോ, നോട്ടം വിശാലമായാൽ എന്ത് വരും? ഹറാം വരും. അന്ന് തന്നെ ഇത് 1000 കൊല്ലം മുമ്പ് എഴുതി വെച്ചതാ, ഇന്ന് ഹറാമല്ലാതെ മറ്റൊന്നും ഇല്ല. 1000 കൊല്ലം മുമ്പ് എഴുതിയതാ. നോമ്പ് നോട്ടം വല്ലാതെ കൂട്ടരുത്. നോമ്പ് കാലത്ത് നോട്ടം കൂട്ടിയാൽ നമ്മളെ പരിധിയിൽ എന്ത് വരും? ഹറാം വരും. ഇത് ഇന്നത്തെ അവസ്ഥ എന്താ? അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. മനസ്സിലായില്ലേ? പിന്നെയോ അതിനെ ചുരുക്കം, കണ്ണങ്ങോട്ട് ചുരുക്കുക. വെറുക്കപ്പെടുന്നവർ കാര്യത്തിലേക്ക് നോക്കാതിരിക്കുക. രണ്ട്, മാത്രമല്ല ഗസാലി ഇമാം ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഖാല അൻ ഇബ്നു മസ്ഊദിൻ ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കേട്ടോളൂ, കേട്ടോ, വലിയ അത്ഭുതപ്പെട്ട കഥ. അന്നളറതു സഹ്മം മിൻ സിഹാമി ഇബ്ലീസ്, ഇബ്ലീസിന്റെ ഏറ്റവും വലിയ അമ്പ് നോട്ടമാകുന്നു. മൻ തറക്കഹാ, നോട്ടത്തെ ഒരാൾ ഒഴിവാക്കിയാൽ.